ഹലോ, ഇന്നിതാ നമ്മൾ സീതപ്പഴം വെച്ചിട്ടൊരു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇന്നത് ഈ രണ്ടാൾക്കാരും കൂടി ഉണ്ട്, കുഞ്ഞാറ്റുണ്ട് സുഡുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാനായാലും അതേപോലെ ഷേക്ക് ഉണ്ടാക്കാനായാലും. പിന്നെന്താ, സീതപ്പഴത്തിൻ്റെ മണവും ടേസ്റ്റൊക്കെ ഒരു പ്രത്യേക ഫീലാട്ടാ. ദേ ഒരാൾ എനിക്കും കൂടി കുറച്ച് തരുമോ ചോദിച്ച് എത്തി നോക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഇതിന് നമ്മൾ ടേസ്റ്റ് നോക്കി, നൈസ് ഉണ്ട്. ബാക്കി എന്ത് ചെയ്യാം, ടീസ്പൂൺ തരാം.
എനിക്കിതാ
നിൽക്കുന്ന കയ്യിൽ ഉപ്പിൽ വരാറുണ്ട്, ആ ഭാഗം മാറ്റിട്ടേ ഞാൻ തുണ്ട് വരരുത്,
എന്നാ എന്നാ
ഞാനാ പ്ലീസ്, ഞാനിതാ അമ്മ വേണം എടുക്കും.
തിരക്ക് പിടിക്കണ്ട, പതുക്കെ ഇട്ടാ മതി. പൂച്ചകൾ തമ്മിൽ അടി കൂടുന്നതാ. മാറി കൂടു കുഞ്ഞാറ്റ, എനിക്ക് കുരുന്നിടല്ലേ തിന്നിട്ട്.
നിങ്ങൾ അത് ഇതിനകത്തിലുണ്ടല്ല.
ആ
ഇത് ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് പോയി വരുന്നതാ ഇതിന്റെ ഉള്ളിൽ നിന്ന്.
ആണോ?
ഞാൻ മാറ്റിണ്ട്.
ഞാൻ കഴിയാതെ കഴിച്ചിട്ട് അതിൻ്റെ കുരു അതിലേക്ക് ഇറങ്ങുന്നതാന്ന് വിചാരിച്ചു.
അല്ലല്ല.
പണ്ടേ അമ്മയുടെ എന്താപ്പിയുടെ മാമച്ചാച്ചൻ്റെ വീടില്ലേ, അതായത് എൻ്റെ അമ്മ വീട്, അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്.
ഉം. ആ അമ്മമ്മേടെ
പക്ഷെ അന്നൊന്നും ഇത് ആവശ്യം ഉണ്ടായിരുന്നില്ല. അന്ന് മൂക്കന്ത് നോക്കി അമ്മാമ്മ പൊട്ടിച്ചേക്കും, എന്നിട്ട്
പറഞ്ഞുണ്ട്.
എന്താ?
പൂച്ച പഴുക്കുമ്പോൾ കഴിക്കും. അതിന് ഇത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ, ചെറുതുകളായിരുന്നു. ചിലത് മാത്രം ഇത്ര ഇത്രേശൊക്കെ വലിപ്പം വരും.
എന്നാലും വീട്ടില്
പിന്നെ ചെറിയ കുരുവായിരുന്നു കേട്ടോ.
വീട്ടിലുണ്ടാവുന്നതിനൊന്നും ഇത്ര വലിപ്പമുണ്ടാവില്ല.
ചിലതുണ്ടാവും വളമൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ.
നമ്മുടെ പേടിയാണ്,
ഓ, ഇത് പഴുപ്പാണോ കൂടെ? പക്ഷേ സാരില്ല.
നമ്മുടെ പേടി.
പുഴു ഉണ്ടാവുമെന്ന് മിക്കതിലും പുഴു ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ടാണ് രണ്ടെണ്ണം വാങ്ങിച്ചത് കേട്ടോ. ഇത് രണ്ടും നല്ലതായിരുന്നു. പിന്നെ ദേ കുരു കളഞ്ഞെടുക്കാൻ ഒരു ടെക്നിക്ക് ചെയ്ത് നോക്കിയതാണ്. ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഷേക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കേണ്ടവരെങ്ങനെയാണ് കുരു കളയണേന്ന്. അപ്പോൾ എൻ്റെ തലയിൽ ഉദിച്ചൊരു ബുദ്ധി വെച്ചിട്ട് ദേ നമ്മുടെ ഇതില്ലേ, എന്താ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യണ സാധനം, അത് വെച്ചിട്ട് ദേ ഒന്നിങ്ങനെ വെറുതെ ചതയ്ക്കുന്ന പോലെ ഇങ്ങനെ ആക്കി. അപ്പോൾ അതിൻ്റെ കുരുക്കെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതിലെ കുരുകളൊക്കെ നമുക്ക് എടുത്ത് മാറ്റണം, കുരുട്ടടിക്കാൻ പറ്റില്ലല്ലോ.
ഇനിതാ കുറച്ച് ഇതുകൾ വന്നിട്ടില്ലേ, ഇങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. കുഴിച്ചിട്ട് നോക്കാം കേട്ടോ,
ആ കൊച്ചി തോക്കാം ഉണ്ടാവാണല്ലോ ഉനക്ക് ഉണ്ടാ കൊണ്ടുപോവാ അല്ലേ?
ഉണ്ടാവാണെങ്കിലോ. യെസ്.
കൊണ്ടുപോയേ.
അങ്ങനെ ഇതാ നമ്മുടെ സീതപ്പഴത്തിൻ്റെ പൾപ്പ് ഇവിടെ അടിപൊളിയായിട്ട് കുരൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ദേ നെക്സ്റ്റ് നല്ല കട്ട പാല്, അതിനെ ദേ ഇതേപോലെ ഒന്ന് അമ്മിക്കഴ വെച്ചിട്ട്
അയ്യോ
ചടച്ചു കൊടുക്ക.
യെസ് ആ അപാര തണുപ്പ്.
അത്
മേടിച്ചകത്തിരിക്കുന്ന ഐസ്.
Okay, success.
ഓ, പാല് പൊട്ടി, പാല് പൊട്ടിയും കിട്ടി.
അതങ്ങനെ പൊടിഞ്ഞിട്ടി. മിക്സിയുടെ ജാർ എടുക്കുക. ഫസ്റ്റിലെ കൈ മാറ്റിയ കുഞ്ഞാറ്റു. അമ്മേ, പാല് പൊട്ടിക്കുക.
കാല.
പാൽ
പാൽ, മിൽമയുടെ പാല്,
മിൽമയുടെ അല്ല, ഇത് എളനാടനാണ്, എളനാടൻ.
മിൽമേടെയാണ്. ഞാൻ
നിൽക്കണം കേട്ടോ സ്പൂണോടെ
ഊട്ടിച്ചൊക്കെ പാലാക്കി തരണ്ട.
അതിലേക്ക് പാലാക്കി കേട്ടോ, കുഴപ്പമില്ല.
ഇതിൽ പാലക്ക് ഇതായിരുന്നല്ലേ ആപ്പിൾ വേണ്ട കസ്റ്റാർഡ്.
വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. പിന്നെ ദേ സീതപ്പഴത്തിൻ്റെ പൾപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ടോ ഇട്ടോ ഇട്ടോ. രണ്ടാളും ദേ നല്ല കട്ട വെയിറ്റിങ്ങിലാ.
ആവശ്യമില്ലാതെ പഞ്ചസാര
പഞ്ചസാര പഞ്ചസാര.
എത്ര ടീസ്പൂൺ? ഒരു എട്ട് ടീസ്പൂൺ, എട്ട് teaspoon.
ഒരു teaspoon.
One two
One two
Two,
three four
three
four, five, six,
five six seven
seven eight
seven, eight,
eight.
nine.
nine.
നയനൊന്നുമില്ല, eight എന്നിട്ട് കൊടുത്തേ. ഇനി എന്ത് ചെയ്യാം? ഇനി ഇതിനെ നന്നായി അരച്ചെടുക്കാം.
നടത്തിയെടുക്കാം.
ബൂസ്റ്റാ അല്ലെങ്കിൽ ഹോർലിക്സ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. നിർഭാഗ്യവശാൽ നമ്മുടെ കയ്യിൽ രണ്ടും ഇല്ല. പിന്നെ ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെ, ഷേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി ഞാൻ എന്താ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു, അതിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞാറ്റ ബേബിക്ക് കൊടുക്കാണ് കേട്ടോ. കുഞ്ഞാറ്റ ബേബി ഇനി പറയും എങ്ങനെയുണ്ടെന്ന്. അയ്യോ കളയല്ലേ,
കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
കഴിച്ചു നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാ, ഇഷ്ടായാ?
ഇതെടുത്തോ. നല്ലതൊക്കെ.
ഒരാൾ ദേ ഇവിടെ അണ്ടിപ്പരിപ്പ് നിറച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പർ. ശരിക്കും ആ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഫ്ലേവറൊക്കെ അടിപൊളിയായിട്ട് നമ്മുടെ പാലിൽ മിക്സായി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ എന്താ ഫ്രൂട്ട് ഷോപ്പിലൊക്കെ കുറേ ഇരിക്കുന്നത് കാണാം കസ്റ്റാർഡ് ആപ്പിളൊക്കെ. അപ്പോൾ എല്ലാവരും വാങ്ങി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.